നമസ്കാരമുണ്ട്. അപ്പം ഇന്ന് നമ്മൾ ഒരു മിനിറ്റ്, എന്തോ ഒരു ശബ്ദം കേൾക്കുന്നുണ്ട്. ആ, അതൊരു വണ്ടി പോയതാണ്. അപ്പോൾ നമ്മളിന്ന് ഒരു നൈറ്റ് സെർച്ചാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ആരും തന്നെ പേടിക്കണ്ട, അതൊരു വവ്വാൽ പറഞ്ഞാണ്, സ്ഥിരം വരാറുള്ളതാണ്. അപ്പം ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നതൊരു നൈറ്റ് സെർച്ചാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സംഭവമൊന്നുമില്ല. ഇന്നലെ എൻ്റെ കയ്യിൽ നിന്നൊരു ഒരു തവള രക്ഷപ്പെട്ടു പോയി. അവനെ ഞാൻ സാഹസികമായി പിടിച്ചതായിരുന്നു. പക്ഷെ ഇന്ന് എനിക്ക് എന്തായാലും അവനെ കണ്ടുപിടിക്കണം. അപ്പം അതിൻ്റെ ഒരു സംഭവമാണ്. എന്തോരം നേരം ഇത് നീണ്ടു പോകുമെന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്ക് പിടിച്ചേ മതിയാവൂ. അപ്പം നിങ്ങളും കൂടി ഒന്ന് സഹകരിക്കുക എൻ്റെ ഒപ്പം. വൈകുന്നേരം ആയതുകൊണ്ടാണെന്ന് അറിയില്ല, നല്ല കൊതുശല്യമൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും പ്രശ്നമില്ല. കുറച്ച് നേരമായിട്ട് ഈ സൈഡിൽ നിന്ന് എനിക്ക് ചെറിയൊരു സിഗ്നലൊക്കെ കിട്ടുന്നുണ്ട്. ഏതായാലും നമുക്ക് ആ സൈഡിലേക്കൊന്ന് പോയി നോക്കാം. എങ്ങാനും ഇനി ആ ഭാഗത്ത് കിട്ടിയാലോ. ഏതായാലും നമുക്കിവിടെ കുറച്ച് നേരം ഒന്ന് ഇരുന്നിട്ട് നോക്കി നോക്കാം നമ്മുടെ ഇര ഈ ഭാഗത്തുണ്ടോ എന്ന്. കുറേ നേരമായി അവിടെ ഇരിക്കണേ, പ്രത്യേകിച്ചൊന്നും കാണാനില്ല. അപ്പുറത്തുനിന്ന് വീട്ടുകാരുടെയൊക്കെ ശബ്ദം കേൾക്കുന്നുണ്ട്, എന്തോ കാര്യമായിട്ടൊക്കെ വർത്താനം പറയുന്നുണ്ട്. പക്ഷെ നമ്മളതൊന്നും ശ്രദ്ധിക്കാൻ പാടില്ല. നമ്മൾ നമ്മുടെ തവളേനെ മാത്രം ലക്ഷ്യമിടാൻ പാടുള്ളൂ. ഏതായാലും ഞാൻ ആ ഭാഗത്തിരുന്നിട്ട് പ്രത്യേകിച്ച് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. ഏതായാലും നമ്മൾ ഈ ഒരു സൈഡിൽ കൂടെ നടന്നു പോകാനാണ് ഇപ്പോൾ ഉദ്ദേശിക്കണേ. ഈ ഭാഗത്ത് എന്തെങ്കിലും കിട്ടുമോയെന്നറിയാൻ നമുക്ക് നോക്കി നോക്കാം. നീ ആ ക്യാമറ ലൈറ്റ് ഒന്ന് മര്യാദയ്ക്ക് അടിക്കുമെങ്കിൽ കണ്ടു കാണാൻ പറ്റില്ല. നമ്മൾ നേരത്തെ ഇരുന്ന സ്ഥലത്തേക്ക് നമ്മൾ തിരിച്ചു വന്നേക്കാണ്. ആ ഭാഗത്ത് എന്തോ ഒരു സൗണ്ട് ഗ്യാപ്പ് കേട്ടു, എന്താണാവോ അത്? നീ ഒന്ന് എവിടെയെങ്കിലും അടങ്ങി നിൽക്കടേ. എന്താ ഡാൻസ് കളിക്കാൻ നീ? മര്യാദയ്ക്ക് വീഡിയോ എടുക്ക് നീ. ഇങ്ങാട് വായോ, നമുക്ക് ഇനി കുറച്ച് നേരം മതിലും ഇരിക്കാം.
ആഹാ, അന്ന് പതിവില്ലാണ്ട് ചന്ദ്രനൊക്കെ കാണാണ്ടല്ലോ. ഞാൻ ആദ്യമായിട്ട് ആകാശത്തേക്ക് നോക്കണ കാരണമാണോ എന്തോ ഇവിടെ മിന്നി തിളങ്ങുന്നുണ്ടല്ലോ. എടാ ക്യാമറ ഒന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നേ, ഞാൻ ഒന്ന് സൂം ചെയ്ത് കാണിച്ചേ. എന്തോ കാര്യമായിട്ട് തിളങ്ങണുണ്ട്. അപ്പോൾ ഏതായാലും നമ്മുടെ സെർച്ച് ഫെയിലായിരിക്കുകയാണ്. തവളേനെ കിട്ടിയില്ലെങ്കിലും നമുക്ക് കുറച്ച് മുട്ട കിട്ടിയിട്ടുണ്ട്. അതൊന്ന് പോയി കിടന്നുറങ്ങാം. അപ്പം അങ്ങനെ ഇനി അടുത്ത സെർച്ച് പിന്നെ.